മലപ്പുറത്തെ ഒരു മതേതര ഐക്യത്തിന്റെ ഉദാഹരണമാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. മമ്പാട് നടുവക്കാട് അയ്യപ്പ ക്ഷേത്രോത്സവത്തിന്റെ മുഖ്യ ഭാരവാഹികളെല്ലാം ഇതര മതസ്ഥരാണ്. ഉത്സവത്തിൽ ആന എഴുന്നള്ളിപ്പ് മുതൽ സമൂഹ സദ്യ വരെയുള്ള എല്ലാത്തിനും പിന്തുണയുമായി ഇവരെല്ലാവരുമുണ്ട്. മമ്പാട് നടുവക്കാട് നിന്നും എസ് മഹേഷ് കുമാറിന്റെ റിപ്പോർട്ടിലേക്ക്.
മലപ്പുറത്തിന്റെ ഐക്യം, കേരളത്തിന്റെ സാഹോദര്യം വിളിച്ചറിയിക്കുന്ന ഒരു ഉത്സവമാണ് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം മമ്പാട് നടുവക്കാട് അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവം പ്രതിഷ്ഠാദിന ഉത്സവമാണ്. അതിന്റെ ഭാരവാഹികളെ ആദ്യം നമുക്ക് പരിചയപ്പെടാം. അതിന്റെ ചെയർമാൻ ശ്രീ സലാഹുദ്ദീൻ അടക്കം. എന്താണ്, ചെയർമാനാണല്ലോ അല്ലേ?
ചെയർമാനാണ്, പേര് സലാഹുദ്ദീൻ.
ഓക്കെ, ഇവിടെ തന്നെയാണ് അയൽക്കാരൻ?
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, തൊട്ടടുത്ത് തന്നെയാണ്.
അടുത്തയാളെ പരിചയപ്പെടാം.
മുസ്തഫ.
മുസ്തഫ.
ജനറൽ കൺവീനറാണ്.
ഓക്കെ. പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി അഭ്യുദയകാംക്ഷിയാണ്. എല്ലാ ഉത്സവത്തിനും ഞാനിവിടെ ഉണ്ടാവും.
എൻ്റെ പേര് ഹബീബാണ്. ഈ അമ്പലം തുടക്കം മുതലേ ഇവിടെ ഉണ്ട്. എല്ലാ പരിപാടിക്കും എന്നെ ക്ഷണിക്കാറുണ്ട്, വരാറുണ്ട്.
ഹബീബ്.
എൻ്റെ പേര് അലി. ഞാൻ ഈ ആഘോഷ കമ്മിറ്റിയുടെ അംഗമാണ്.
ആഘോഷ കമ്മിറ്റിയിലെ അംഗമാണ് അലി.
എൻ്റെ പേര് ഷംസുദ്ദീൻ. അമ്പലം നിൽക്കുന്ന പ്രദേശത്തുള്ള CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. നടുവക്കാട് CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ലോകത്ത് തന്നെ ഒരു മാതൃകയായിട്ട് നമുക്ക് പറയാവുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ.
ഇവിടെ ഇത് തീർത്തും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ഉത്സവമാണ്. കാരണം ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും അതിൽ മതോ ജാതിയോ ഒന്നുമില്ലാതെ എല്ലാവരെയും പരിഗണിച്ച് ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകുന്ന ഒരു ഉത്സവമാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ പ്രതിഷ്ഠാദിന മഹോത്സവത്തിൻ്റെ ചെയർമാനായിട്ട് ഞാനാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ഈ ക്ഷേത്ര ഭാരവാഹികളുടെ ആവശ്യപ്രകാരമാണോ ഇങ്ങനെ ഒരു ചുമതല ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്?
ഇവിടെ ഇതിൻ്റെ മുന്നോടിയായിട്ട് ഒരു സ്വാഗത സംഘം വിളിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിൽ വെച്ച ആണ് സ്വാഗത സംഘം വിളിക്കാറ്, ഈ ഉത്സവത്തിൻ്റെ ഭാരവാഹികളൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി. അപ്പോൾ അതിൽ ഇവിടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ആ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഭാരവാഹികളെ, ചെയർമാനെയും ജനറൽ കൺവീനർ അടക്കമുള്ളവരെ തിരഞ്ഞെടുക്കാറുള്ളത്.
ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ ഈ മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് മമ്പാട് പഞ്ചായത്തിന്റെ ഉത്സവമാക്കി മാറ്റണം എന്നാണ് ഇപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
എന്താണ് ഇത്, ഈ ഒരു കൂട്ടായ്മ കൂടി അതിന്റെ വലിയൊരു ആവേശം നൽകുന്നുണ്ട്.
ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നൊരാഘോഷമാണിത്. സത്യത്തിൽ മലപ്പുറം ജില്ലയുടെ ഒരു രേഖാചിത്രമാണിത്. മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞാനും സലാഹുദ്ദീനും അതുപോലെ സണ്ണിച്ചായനും ആരായാലും ഒരുമയോടെ ഒരുമിച്ച് നിൽക്കുന്നവരാണ് ഞങ്ങൾ.
വനിതകളുണ്ട് ഇതിന്റെയൊക്കെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട്. ഇതൊരു വലിയൊരു കൂട്ടായ്മ കൂടിയാണ്.
അതെ, വലിയൊരു കൂട്ടായ്മയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ്. ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരു മെയ്യായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്.
ഐക്യത്തിന്റെയും വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരുമയുള്ള ഒരു നല്ലൊരു ആഘോഷമാണ്.
ഈ ആഘോഷം കാണുമ്പം എല്ലാവർക്കും ഇത് കാണുന്ന നമുക്കൊക്കെ വലിയൊരു സന്തോഷമാണ്. എല്ലാവരുടെയും മനസ്സ് ഉള്ള് നിറയ്ക്കുന്ന ഒന്നാണ്. മമ്പാട് നിന്നും എസ് മഹേഷ് കുമാർ, മനോരമ ന്യൂസ്.